നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഈ സീസണിൽ ആദ്യമായി വായു നിലവാരം ഏറ്റവും മോശം നിലവാരത്തിലെത്തിയതായി റിപ്പോർട്ട്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് 429ആയി ഉയർന്നതായി അധികൃതർ അറിയിച്ചു. ചൊവ്വാഴ്ച IQI 334 ആയിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെയാണ് തലസ്ഥാനത്ത് മലിനീകരണ തോത് കുത്തനെ ഉയർന്നത്. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കണക്കനുസരിച്ച് ഡൽഹിയിലെ 36 നിരീക്ഷണ സ്റ്റേഷനുകളിൽ 30 എണ്ണവും സീരിയസ് വിഭാഗത്തിലാണ് വായുവിന്റെ ഗുണനിലവാരം റിപ്പോർട്ട് ചെയ്തത്. ചൊവ്വാഴ്ച വൈകുന്നേരം വരെ തുടർച്ചയായി 14 ദിവസം നഗരത്തിലെ വായുവിന്റെ ഗുണനിലവാരം വളരെ മോശമെന്ന വിഭാഗത്തിലായിരുന്നു. സമീപ സംസ്ഥാനങ്ങളിൽ വൈക്കോൽ കത്തിക്കുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. വായുവിന്റെ ഗുണനിലവാരം IQI 0-നും 50-നും ഇടയിൽ നല്ലത്, 51 മുതൽ 100 വരെ തൃപ്തികരവും 101 മുതൽ 200 വരെ മിതമായതും 201 മുതൽ 300 വരെ മോശം, 301 മുതൽ 400 വരെ വളരെ മോശം, 401 മുതൽ 450 വരെ ഗുരുതരം എന്നിങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്.